Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് kerala P S സിയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ ആണ്. എല്ലാ വീക്കിലും നമ്മളിങ്ങനെ kerala P S സിയിലെ ലേറ്റസ്റ്റ് ആയി വരുന്ന അപ്ഡേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്. P S സിയിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, ലാസ്റ്റ് ഡേറ്റുകളൊക്കെ അറിയാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ Travancore Devaswom Board L D C, then Company Board L G S, next L D C തുടങ്ങിയ പരീക്ഷകളും അതോടൊപ്പം വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് പല കോഴ്സുകളും നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ daily rank boosting live sessions ഉണ്ട്. മെന്റർ സപ്പോർട്ടും സ്റ്റഡി മെറ്റീരിയൽസും വാട്സ്ആപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വന്നിരിക്കുന്ന എഴുപത്തിയേഴ് തസ്തികകളിൽ psc വിജ്ഞാപനം മുപ്പതാം തീയതി ഉണ്ടെന്നാണ്. ഇത് സ്റ്റേറ്റ് വൈഡും ഡിസ്ട്രിക്ട് വൈസും ഒക്കെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഏതൊക്കെ പോസ്റ്റുകളാണ്, ക്വാളിഫിക്കേഷൻ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഒരു ഒരു വീഡിയോ എടുത്ത് ഇതിനായിട്ട് തന്നെ ചെയ്യാം. അപ്പൊ ജസ്റ്റ് ഇത്ര മാത്രം അറിഞ്ഞിരിക്കുക. എഴുപത്തിയേഴ് തസ്തികകളിൽ psc വിജ്ഞാപനം വരുന്നുണ്ട്, മുപ്പതാം തീയതിയാണ് വിജ്ഞാപനം എന്ന് ഓർക്കുക. അടുത്തത് ടെൻത്ത് ലെവൽ കോമൺ പ്രിലിംസ് ആദ്യഘട്ടം ഒക്ടോബർ ഇരുപത്തി അഞ്ചിന്. അപ്പം ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് നമ്മുടെ kerala P S C അത് പ്രിലിമിനറി എക്സാം എടുത്തു മാറ്റിയെങ്കിലും ചെറിയ ചില പരീക്ഷകൾക്ക് ഇപ്പോഴും പ്രിലിമിനറി എക്സാമുകളുണ്ട്. അങ്ങനെ അതിന്റെ ഡേറ്റ് നമ്മൾ ഒക്ടോബർ മാസത്തിലെ കലണ്ടറിൽ തന്നെ കണ്ടതാണ്. അപ്പൊ രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. ആദ്യഘട്ടം ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ്, രണ്ടാം ഘട്ട പരീക്ഷ നവംബറിലുമാണ് നടക്കുന്നത്. അപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, അതായത് എന്റെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഈ പോസ്റ്റുകളിലൊക്കെ ഈ പറയുന്ന പോസ്റ്റുകളിലൊക്കെ വേക്കൻസി കുറവല്ലേന്ന്. വേക്കൻസി കുറവ് തന്നെയാണ്, പക്ഷെ നിങ്ങൾ വേക്കൻസി കുറവാണ് എന്ന് വെച്ച് പഠിക്കാതിരിക്കരുത്. നമുക്ക് ഒരു വേക്കൻസി ഈവൻ ഉള്ളൂ, അത് നമുക്ക് കിട്ടാനായിട്ട് ശ്രമിക്കുക. Because നിങ്ങളിപ്പം നമ്മുടെ L D C, L G S, അതുപോലെ എൽ പി യു പി പരീക്ഷകളൊക്കെ ചെറിയ റാങ്കിലൊക്കെ ചെറിയ മാർക്കിലൊക്കെ റാങ്ക് നഷ്ടപ്പെട്ടവരാണെങ്കിൽ ഇത് നല്ലൊരു അവസരം തന്നെയാണ്, നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ അതിൽ നിന്നും ക്വാളിഫൈ ആയവരെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് psc ആദ്യം തന്നെ പ്രിലിമിനറി നടത്തിയത്. അതിനുശേഷമായിരിക്കും മെയിൻസ്. അപ്പൊ പ്രിലിമിനറി രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന്, സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് നവംബറിലാണ്. അപ്പം ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഫസ്റ്റ് സ്റ്റേജിലാണ് നിങ്ങൾക്ക് പരീക്ഷയെങ്കിൽ ഒക്ടോബർ പത്ത് മുതൽ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അടുത്തത് ഇതുപോലെ തന്നെയാണ് പറയുന്നത്, കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റ് പരീക്ഷ എഴുതാനായി ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേരുണ്ടെന്നാണ് അടുത്ത kerala P S സിയിലെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. സോ അപ്പൊ ഇത്രയുമാണ് ഏറ്റവും പ്രധാനമായിട്ട് കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന അപ്ഡേഷൻസ്. പ്രത്യേകിച്ച് നമ്മുടെ psc സംബന്ധിച്ചിടത്തോളം അധികം നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒന്നുമില്ല, വളരെ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്ന ഒരു സമയമാണെന്ന് വേണം നമുക്ക് പറയാം. സോ ldc അതുപോലെ L G S, Secretariat, O L P U P ഒക്കെ ചെറിയ ചെറിയ മാർക്കിന്റെ പേരിൽ നഷ്ടപ്പെട്ട മക്കൾ ഇനിയും പഠിക്കണം എന്നുള്ളവരാണെങ്കിൽ, അതായത് ഇനി psc സിയിലേക്ക് തന്നെ ഞങ്ങൾ നിൽക്കുകയാണ് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ, നമ്മൾ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ ഏതെങ്കിലുമൊക്കെ പാർട്ട് ടൈം ജോബിന് നിങ്ങൾ പോവുക, കൂട്ടത്തിൽ പഠനം മുന്നോട്ട് പോവുക.
എന്തായാലും നമുക്ക് ഈ ഈ വർഷം അവസാനത്തോടു കൂടി വി എഫ് എ നല്ലൊരു നോട്ടിഫിക്കേഷൻ ആണ്. നന്നായിട്ടൊക്കെ പ്രിപ്പറേഷൻ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഡിസ്ട്രിക്ട് വൈസ് ആണ്, എന്നാലും നല്ലതായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ആദ്യ റാങ്കുകളിലൊക്കെ എത്തുകയാണെങ്കിൽ നിയമനം കിട്ടും. ആ ഒരു പരീക്ഷയെ മുൻനിർത്തി പഠനം ആരംഭിക്കുക. അതുപോലെ തന്നെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ ldc notification വരാറുണ്ട്. ഹിന്ദുമതത്തിൽപ്പെട്ടവർക്ക് അത് അപ്ലൈ ചെയ്യാം. സോ കുറച്ചൊക്കെ പഠിച്ചവരാണെങ്കിൽ പഠനം നിർത്തണ്ട, കണ്ടിന്യൂ ചെയ്യുക. കൂട്ടത്തിൽ നിങ്ങളുടെ വർക്കോ എന്താണോ ആ പഠ വേറെ എന്തെങ്കിലും കോഴ്സുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതും മുന്നോട്ട് കൊണ്ടുപോവുക. ഇത് മാത്രം ഫോക്കസ് ചെയ്തിരിക്കരുത്, അപ്പൊ നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും കിട്ടുന്നത്. Then നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് ജോയിൻ ചെയ്യുക. ഫ്രീ ആയിട്ട്, അതായത് കറണ്ട് അഫയേഴ്സും പുതിയ ക്വസ്റ്റ്യൻസും പഴയ ക്വസ്റ്റ്യൻസും ഒക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ YouTube channel Challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.